ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഈ ആഴ്ചയിലെ തിരുവചന ധ്യാനത്തിനായി ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്ന വേദഭാഗം മർക്കോസിൻ്റെ സുവിശേഷം 5-ാം അധ്യായം 1 മുതൽ 20 വരെയുള്ള വാക്യങ്ങളാണ്. ഈ തിരുവചന ഭാഗത്ത് രേഖപ്പെടുത്തിയിരിക്കുന്ന സംഭവം കർത്താവായ യേശു ഗദരദേശത്തുള്ള ഒരു ഭൂതബാധിതനെ സൗഖ്യമാക്കുന്നതാണ്. ഈ മനുഷ്യനെ ബാധിച്ചിരുന്ന അശുദ്ധാത്മാക്കളെല്ലാം കൂടി ഒരു പന്നിക്കൂട്ടത്തിലേക്ക് കടന്നിട്ട് പന്നിക്കൂട്ടം കടലിൽ ചാടി ചാകുന്നതും ഇത് കണ്ട് ഭയന്ന ആ നാട്ടിലുള്ളവർ തങ്ങളുടെ ദേശം വിട്ടുപോകുവാൻ യേശുവിനോട് അപേക്ഷിക്കുന്നതുമൊക്കെയാണിതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ. ഇനി ഈ ഭാഗം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യം, യേശുക്രിസ്തു ഈ അത്ഭുതം ചെയ്തത് യഹൂദന്മാരുടെ ഇടയിലല്ല, മറിച്ച് ജാതികളുടെ ഇടയിലാണ്. ഗലീലക്കടലിൻ്റെ കിഴക്ക് വശത്തായി സ്ഥിതി ചെയ്യുന്ന ഗദരദേശത്ത് താമസിക്കുന്നത് അന്യജാതിക്കാരാണ്. അതിനൊരു തെളിവാണ് ആ നാട്ടിലെ പന്നിക്കൂട്ടം. അശുദ്ധ മൃഗമായി ന്യായപ്രമാണം പറഞ്ഞിരിക്കുന്ന പന്നികളെ വളർത്തുന്ന രീതി ഇസ്രായേല്യരുടെ ഇടയിൽ ഇല്ലായിരുന്നു. ഇനി ഈ ഭാഗം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന മറ്റൊരു കാര്യം, യേശുക്രിസ്തുവിൻ്റെ ശുശ്രൂഷ പ്രധാനമായും സ്വന്തം ജനമായ ഇസ്രായേല്യരുടെ ഇടയിലായിരുന്നുവെങ്കിലും ചില സന്ദർഭങ്ങളിൽ അവൻ ജാതികളുടെ അടുക്കലേക്കും പോയിട്ടുണ്ട്. അതിലൊന്നാണ് ഗദരേന്യരുടെ ദേശത്തേക്കുള്ള കർത്താവിൻ്റെ ഈ യാത്ര. ആ ദേശത്ത് കർത്താവ് ചെയ്ത അത്ഭുത പ്രവൃത്തി അനേകം അശുദ്ധാത്മാക്കൾ ബാധിച്ചിരുന്ന ഒരു മനുഷ്യൻ്റെ മേൽ നിന്നും അവയെ പുറത്താക്കി അവനെ വിടുവിച്ചു എന്നതാണ്. അവൻ വിജാതീയനായിരുന്നിട്ട് കൂടി അവനെ തേടിയാണ് കർത്താവ് ആ ദേശത്തേക്ക് കടന്നു ചെന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മളും അന്യജാതിക്കാരായിരുന്നു. എന്നാൽ ദൈവസ്നേഹം നമ്മെ തേടിയെത്തിയത് കൊണ്ട് കർത്താവായ യേശു അയച്ച സുവിശേഷ വേലക്കാർ നമ്മെ തേടി നമ്മുടെ ദേശത്തേക്ക് വന്നതുകൊണ്ട് നാമും രക്ഷിക്കപ്പെടുകയുണ്ടായി. ദൈവത്തിൻ്റെ ഈ വലിയ കരുണ ഓർത്തുകൊണ്ട് നാം അവനെ സ്തുതിക്കേണ്ടത് ആവശ്യമാണ്. ഇനി നാം ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന വേദഭാഗത്ത് നമുക്ക് കാണാൻ കഴിയുന്ന ആശ്ചര്യകരമായ ഒരു കാര്യമുണ്ട്. അത് യേശുക്രിസ്തു ചെയ്ത ഈ അത്ഭുതം കണ്ടിട്ട് ഗദരദേശത്തുള്ള ആളുകളുടെ പ്രതികരണമാണ്.
16, 17 വാക്യങ്ങളിൽ നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്: കണ്ടവർ ഭൂതഗ്രസ്തന് സംഭവിച്ചതും പന്നികളുടെ കാര്യവും അവരോടറിയിച്ചു. അപ്പോൾ അവർ അവനോട് തങ്ങളുടെ അതിർ വിട്ടു പോകുവാൻ അപേക്ഷിച്ചു തുടങ്ങി. എന്തുകൊണ്ടായിരിക്കാം കർത്താവ് ഇത്ര വലിയൊരു അത്ഭുത പ്രവൃത്തി ചെയ്തിട്ടും അവനെ സ്വീകരിക്കാനോ അംഗീകരിക്കാനോ തയ്യാറാകാതെ തങ്ങളുടെ നാട്ടിൽ നിന്നും പോകാൻ ഗദരദേശത്തിലെ ആളുകൾ പറഞ്ഞത്? ചിലപ്പോൾ അവർക്കുണ്ടായ സാമ്പത്തിക നഷ്ടങ്ങളിൽ അവർക്ക് യേശുവിനോട് അതൃപ്തി തോന്നിയിരിക്കാം. ഇപ്പോൾ 2000-ഓളം പന്നികളാണ് അവർക്ക് നഷ്ടമായത്. അതൊരു വലിയ സാമ്പത്തിക നഷ്ടം തന്നെയാണ്. ഇനിയും യേശു ഈ നാട്ടിൽ നിന്നാൽ ഭൂതഗ്രസ്തരായ മറ്റുള്ളവരെയും ഇതുപോലെ സൗഖ്യമാക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ വരികയാണെങ്കിൽ കൂടുതൽ പന്നികളെ നഷ്ടപ്പെടും. അതുകൊണ്ടായിരിക്കാം ഇവിടം വിട്ടു പോകാൻ അവർ യേശുവിനോട് പറഞ്ഞത്. അവരെ സംബന്ധിച്ചിടത്തോളം മനുഷ്യരേക്കാൾ അവർക്ക് പ്രധാനം അവരുടെ സമ്പത്താണെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ പിന്നെ ഇത്രയും വലിയ ഒരു മാനസിക രോഗിയുടെ രോഗം പൂർണ്ണമായി ഭേദമാക്കിയ യേശുവിനോട് അവർ ഇങ്ങനെ പറയുമായിരുന്നോ? അതുകൊണ്ട് മനുഷ്യനേക്കാൾ പണത്തെ സ്നേഹിച്ചിരുന്നത് ആയിരിക്കാം അവർ യേശുക്രിസ്തുവിനെ ത്യജിക്കാനുള്ള ഒരു കാരണം. ഇനി മറ്റൊരു കാരണം യേശുക്രിസ്തുവിൻ്റെ ഉപദേശം കേൾക്കേണ്ടി വരുമോ എന്ന ചിന്തയായിരിക്കും. ഈ ഗദരദേശത്തുള്ളവർ യേശുവിനെക്കുറിച്ച് കേട്ടിട്ടുണ്ടായിരിക്കുമെന്നാണ് ഞാൻ കരുതുന്നത്. കാരണം ഇസ്രായേലിനോട് ചേർന്ന് കിടക്കുന്ന ഒരു പ്രദേശമാണിത്. യേശു ചെയ്ത അത്ഭുത പ്രവർത്തികൾ മാത്രമല്ല, അവൻ്റെ വിശുദ്ധമായ ഉപദേശങ്ങളെക്കുറിച്ചും അവർ കേട്ടിട്ടുണ്ടായിരിക്കാം. ഇനി അവൻ തങ്ങളെ ഉപദേശിക്കാൻ വരുമോ എന്നവർ ആശങ്കപ്പെട്ടിട്ടുണ്ടായിരിക്കണം. ഇന്നും അനേകർ ഇങ്ങനെയാണ്. യേശുക്രിസ്തു ദൈവപുത്രനാണെന്ന് അവർക്കറിയാമെങ്കിലും അവർ അവനെ തള്ളിക്കളയുന്നു. കാരണം യേശു കാണിച്ചു തന്ന വിശുദ്ധമായ ജീവിതം തിരഞ്ഞെടുക്കാൻ അവർക്ക് മടിയാണ്. യേശുവിനെ സ്വീകരിച്ചാൽ പിന്നെ അവർക്കിഷ്ടമുള്ളതുപോലെ ജീവിക്കാൻ കഴിയില്ലല്ലോ. അതാണ് കാര്യം. ഇനി 18 മുതൽ 20 വരെയുള്ള വാക്യങ്ങൾ നമുക്കൊന്ന് വായിക്കാം. അവൻ പടക് ഏറുമ്പോൾ ഭൂതഗ്രസ്തനായിരുന്നവൻ താനും കൂടെ പോരട്ടെ എന്ന് അവനോട് അപേക്ഷിച്ചു. യേശു അവനെ അനുവദിക്കാതെ, നിന്റെ വീട്ടിൽ നിനക്കുള്ളവരുടെ അടുക്കൽ ചെന്ന് കർത്താവ് നിനക്ക് ചെയ്തതൊക്കെയും നിന്നോട് കരുണ കാണിച്ചതും പ്രസ്താവിക്ക എന്ന് അവനോട് പറഞ്ഞു. അവൻ പോയി യേശു തനിക്ക് ചെയ്തതൊക്കെയും ദെക്കപ്പൊലി നാട്ടിൽ ഘോഷിച്ചു തുടങ്ങി. എല്ലാവരും ആശ്ചര്യപ്പെടുകയും ചെയ്തു.
പ്രിയപ്പെട്ടവരെ, ആ നാട്ടിലുള്ള മാന്യന്മാരായ ആളുകളെല്ലാം യേശുവിനെ തള്ളിക്കളഞ്ഞു. എന്നാൽ യാതൊരു മാന്യതയുമില്ലാതിരുന്ന ഒരു മുഴുഭ്രാന്തനായിരുന്ന ഒരു മനുഷ്യൻ ഇതാ യേശുവിനെ സ്വീകരിക്കുകയാണ്. എന്നു മാത്രമല്ല, അവൻ തൻ്റെ നാട്ടിലുള്ള എല്ലായിടത്തും യേശുക്രിസ്തുവിനെക്കുറിച്ച് ഉച്ചത്തിൽ സാക്ഷ്യം പറയുകയുമാണ്. ഇന്നും സുവിശേഷം കടന്നു ചെല്ലുന്ന ദേശങ്ങളിലെല്ലാം ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കുന്നുണ്ട്. സമൂഹത്തിൽ മാന്യന്മാരായി അറിയപ്പെടുന്ന പലർക്കും യേശുവിനെ വേണ്ടാതിരിക്കുമ്പോൾ സമൂഹം യാതൊരു മാന്യതയും കൽപ്പിക്കാതിരിക്കുന്നവർ യേശുക്രിസ്തുവിനെ അനുഗമിച്ച് അവൻ്റെ ശിഷ്യന്മാരായി മാറുന്ന കാഴ്ചയാണ് നാം കാണുന്നത്. പ്രിയപ്പെട്ടവരെ, മൂന്ന് ആത്മീയ സത്യങ്ങൾ ഞാൻ ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങളോട് പറയട്ടെ. ഒന്ന്, എത്ര മാന്യനായി അറിയപ്പെട്ടാലും ഒരാൾ യേശുവിനെ സ്വീകരിക്കാൻ മടിക്കുകയാണെങ്കിൽ അവൻ്റെ മാന്യതയെ ദൈവം അംഗീകരിക്കുകയില്ല. രണ്ട്, യേശുക്രിസ്തുവിനാൽ വിടുതൽ പ്രാപിച്ചവർ അല്ലെങ്കിൽ രക്ഷിക്കപ്പെട്ടവർ യേശുവിനോട് കൂടെയിരിക്കാൻ ആഗ്രഹിക്കും. അതുകൊണ്ടാണ് ഭൂതബാധയിൽ നിന്നും വിടുവിക്കപ്പെട്ട ആ മനുഷ്യൻ താനും കൂടെ പോരട്ടെ എന്ന് കർത്താവിനോട് ചോദിച്ചത്. ഇനി മൂന്നാമത്തെ ആത്മീയ സത്യം, യേശുവിനെ കർത്താവായി സ്വീകരിക്കുന്നവർക്ക് അഥവാ അവൻ്റെ ശിഷ്യന്മാരായി തീരുന്നവർക്ക് ഒരു കടമയുണ്ട്. അത് കർത്താവ് നമുക്ക് ചെയ്തതൊക്കെയും നമ്മോട് കരുണ കാണിച്ചതും മറ്റുള്ളവരോട് പ്രസ്താവിക്കണം. പ്രിയപ്പെട്ടവരെ, സമൂഹത്തിലെ ഉന്നതരായ അനേകർക്ക് യേശുവിനെ കർത്താവായി വിശ്വസിക്കാൻ കഴിയാതെ ഇരിക്കുമ്പോൾ സമൂഹത്തിൽ തഴയപ്പെട്ടിരുന്നവരായിരുന്ന നമുക്ക് യേശുക്രിസ്തുവിനെ കർത്താവായി സ്വീകരിക്കാൻ തക്കവണ്ണം ദൈവം നമ്മുടെ ജീവിതത്തിൽ അത്ഭുതം പ്രവർത്തിച്ചതോർത്ത് നമുക്ക് ദൈവത്തിന് മഹത്വം കരേറ്റാം, അവൻ്റെ നല്ല സാക്ഷികളാകാം. അതിനായി വലിയവനായ ദൈവം നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ തിരുനാമം എന്നുമെന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ.